വിധവയായ അമ്മയ്ക്ക് വിവാഹ കൂദാശയിൽ തോഴ്മക്കാരിയായി നിൽക്കാമോ? ഈ വിഷയമാണിന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. പലപ്പോഴും സമയത്തിൻ്റെ ദൗർലഭ്യം കാരണം വീഡിയോ ചെയ്യാനായിട്ട് കിട്ടാറില്ല. യാത്രകൾ കൂടിയപ്പോൾ അത് സാധ്യമാകുന്നില്ല. ഇതൊക്കെ അതിൻ്റെ പിന്നിലെ കാരണങ്ങളാണ്. എന്നാൽ സർവശക്തൻ അവസരവും സമയം തരുമ്പം അത് ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോകൾ ഇപ്പോഴും ചെയ്തിടാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എല്ലാ പുസ്തകങ്ങളും വായിച്ച ഒരാളെന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല. അത് സത്യമല്ല, ഞാൻ അങ്ങനെ വായിച്ചിട്ടില്ല. എനിക്ക് കിട്ടുന്നതൊക്കെ വായിക്കാറുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വിഷയം പറയുമ്പം ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള തിരിച്ചുള്ള അറിവുകളുണ്ട് എങ്കിൽ അത് പങ്കുവച്ചാൽ ഉചിതമായിരിക്കും. നമുക്കറിയാമല്ലോ, ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് വിധവകളെ പങ്കെടുപ്പിക്കാത്ത ചടങ്ങുകൾ എന്ന് പറയുന്നൊരു വീഡിയോ. അതേറെ ശ്രദ്ധയാകർഷിക്കുക ഒരു വീഡിയോ തന്നെയാണ്. പക്ഷേ അത് അവിടെ കിടക്കുമ്പോൾ തന്നെ പിന്നെയും പല ആളുകളുടെ സംശയമാണ്, വിധവമാരെ തോഴ്മക്കാരിയായി നിർത്തുമോ? രണ്ട്, അമ്മമാരെ തോഴ്മക്കാരിയായി നിർത്തുമോ എന്നൊക്കെ. തോഴ്മക്കാരി എന്ന് പറഞ്ഞാൽ കൂട്ടുകാരി എന്നുള്ള അർത്ഥമൊന്നുമല്ല. തോഴ്മക്കാരി എന്തിനു വേണ്ടിയാണ് നിൽക്കുന്നതെന്നുള്ള ആദ്യം ഓർക്കുക. തോഴ്മക്കാരി നിൽക്കുന്നത് മണവാട്ടിയെ സഹായിക്കാനാണ്. അവളുടെ മൂടുപടം പിടിച്ചിടാനോ അവളുടെ സാരി പ്രാർത്ഥനയ്ക്ക് നിൽക്കുമ്പോൾ പിടിച്ചിടാനോ ഒക്കെയായിട്ടാണ്. അത് ആദ്യമേ നമ്മൾ മനസ്സിലാക്കിയെടുത്താൽ പകുതി വഴിയിൽ നമുക്ക് യാത്ര ചെയ്തു എന്നർത്ഥം. അതിൽ വളരെ കൃത്യമായ ബോധ്യത്തോടെ ഇനി അടുത്ത വിഷയത്തിലേക്ക്. വിധവ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത ഒരു രീതിയിലേക്ക് ഇത് വ്യാഖ്യാനിച്ചുകൊണ്ട് പോകുന്നത്? വിധവ വിവാഹം കഴിച്ചാൽ പിന്നീട് വിധവയല്ല. അപ്പോൾ ഈ ആവശ്യമില്ലാത്തൊരു തലത്തിലേക്ക്, മലയാളത്തിലെ ഇംഗ്ലീഷിലായാലും ഭാഷകളുടെ ഒരാവശ്യമില്ലാത്ത തലമായിട്ടത് മാറുകയാണ്. അഡ്രസ്സ് ചെയ്യുമ്പം അങ്ങനെയൊക്കെ അഡ്രസ്സ് ചെയ്താൽ പലർക്കും നല്ല വേദനകളുണ്ടാവും. അത് ഒഴിവാക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കും. വിധവയായ അമ്മ വേണ്ടല്ലോ, അമ്മ മതിയല്ലോ. എന്തിനാണ് അങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നത് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
അതിൻ്റെ ആവശ്യമില്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് അമ്മ, രണ്ട് വിധവ ആയ വ്യക്തി. ചിലപ്പം ഈ സഹോദരി വിവാഹം കഴിച്ചിട്ട് വിധവയായതായിരിക്കാം. അപ്പം അവരെ നമ്മൾ പങ്കെടുപ്പിക്കൂ. ഇവിടെ ഞാനിത് വളരെ കൃത്യമായി പറഞ്ഞു. വിധവ എന്നുള്ള ടേം പോലും ഒരു പരിധിയിൽ കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയാലോ, വിധവമാരെ ശുശ്രൂഷിക്കുന്നതായിരുന്നു അപ്പോസ്തോല പ്രവൃത്തികളുടെ അല്ലെങ്കിൽ ആദിമസഭയുടെ ലക്ഷ്യങ്ങളിൽ പോലും ഉള്ളത്. മേശയിക ശുശ്രൂഷയും വിധവമാരെ ശുശ്രൂഷിക്കുക. അപ്പം അങ്ങനെയുള്ള ശുശ്രൂഷകൾ വളരെ പ്രാധാന്യത്തോടെ കണ്ടിരുന്ന ക്രൈസ്തവ സഭയുടെ ഭാഗമാണ് നമ്മളൊക്കെ. അതുകൊണ്ട് എന്തിനാണ് തോഴ്മക്കാർ നിൽക്കുന്നതെന്ന് അറിഞ്ഞാൽ മണവാട്ടിയെ സഹായിക്കാനാണ് എങ്കിൽ പിന്നീട് അവിടെ വിധവ നിന്നാലെന്താ, അമ്മ നിന്നാലെന്താ, അതെല്ലാം സാധൂകരിക്കപ്പെടുന്ന സാധൂകരിക്കപ്പെടാനല്ല, അതിലുപരിയായി അതിന് തെറ്റില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തുവാ? ഒരാൾ തോഴ്മക്കാരിയാകാൻ നിൽക്കുവാണെങ്കിൽ, ഇപ്പം ഞാൻ ഈ അടുത്തിടയ്ക്ക് കേട്ടൊരു കാര്യമാണ്, ബ്യൂട്ടി പാർലർ പാക്കേജുണ്ട്. നാത്തൂനെയും അമ്മയെയും തോഴ്മക്കാരിയൊക്കെ മൊത്തം സാരി ഉടുപ്പിക്കുകയും പെയിൻ്റ് അടിക്കുകയും ചെയ്യുന്ന ബ്യൂട്ടി പാർലറുകാരുണ്ട്. അതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം ആരാധനയാണ്. അത് അംഗീകരിക്കാൻ ഇത്തിരി പ്രയാസമാണെങ്കിലും it's a sacrament, it's a worship, യാതൊരു സംശയമില്ല. രണ്ട് വ്യക്തികളെ ഒന്നാക്കി ചേർക്കുന്ന വലിയ കൂതാശയാണ്. ആ കൂതാശയുടെ ഭാഗമാകുമ്പം ആ കൂതാശയിൽ പങ്കെടുക്കുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അമ്മയ്ക്ക് നിൽക്കാം, അമ്മ തോഴ്മക്കാരായിട്ട് നിന്നിട്ട് ആ കുഞ്ഞിനെന്താ വേണ്ടത് അതിനെ സഹായിക്കാം, ഒരു തെറ്റുമില്ല. പിന്നെ അമ്മയെക്കാട്ടിലും സുന്ദരിയായി ഒരുങ്ങി വരുന്ന ഒരു നാത്തൂനുള്ളപ്പം അതെങ്ങനെ വേണ്ടെന്ന് പറയും? അതല്ലേ നമ്മുടെ പ്രശ്നം. അതുകൊണ്ട് ഒരുക്കത്തിലല്ല കാര്യമിരിക്കുന്നത്, മറിച്ച് പ്രാർത്ഥനയോടെ ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുക. ഒരായുഷ്കാലത്തേക്കുള്ള വിവാഹമാണ്, അത് ഏറ്റവും അനുഗ്രഹകരമായി നിർവഹിക്കപ്പെടണം. അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ആരെയും നമുക്ക് സ്ത്രീക്ക് സ്ത്രീയും പുരുഷന് പുരുഷനുമായി തോഴ്മക്കാരെ നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. അത് പ്രത്യേകിച്ച് ഓർത്തഡോക്സ് പാരമ്പര്യത്തിലാണ് എങ്കിൽ, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ചെയ്തതാണ്, ഓർത്തഡോക്സ് പാരമ്പര്യത്തിലാണെങ്കിൽ മാത്രമേ ഓർത്തഡോക്സ് സഭ ചെയ്യുന്ന എന്ത് എന്ന് മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും കഴിയുള്ളൂ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.